ഇന്നിപ്പോൾ സിനോബിക്ക് വയ്യാത്തതുകൊണ്ട് നമ്മളിന്നിപ്പോൾ കുറച്ച് ചോറ് പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തട്ടാ. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല, നമ്മൾ രണ്ടുപേരും കാണിക്കണില്ല. എടുത്തിരിക്കുന്നത് ഒരു ചോറ്, പിന്നെ കുറച്ച് ഒരു നാല് കറിയുണ്ട്, ഇതിനകത്ത് രണ്ട് കറിയുണ്ട്. ഓപ്പൺ ആക്കി സിനോബി. ചോറും പൊതി അടിപൊളിയാട്ടോ.
ഇത് കുറേ ചോറുണ്ടല്ലോ,
ഒരുപാട് ചോറുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ചോറ്.
ഇപ്പോൾ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ചോറുണ്ട്.
രണ്ടല്ല, ഇതിപ്പോ ഇത്ര നമ്മൾ കഴിക്കില്ലല്ലോ.
അതെ അതെ, ഇതിപ്പോൾ ഭയങ്കര കൂടുതലുണ്ടല്ലേ? കുഴപ്പമില്ല, എടുക്ക എടുക്ക എടുക്ക.
ഇത് കിച്ചടിയോ പപ്പടം പൊടിഞ്ഞ്
അച്ചാറുണ്ട്, പപ്പടം പൊടിഞ്ഞ് ഇതായി പോയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കച്ചമ്പറുണ്ട്. ഇതെന്താണെന്നറിയോ?
കടലയാണോ?
ഇടിയഞ്ചക്കയാണ് കേട്ടാ, ഇടിയഞ്ചക്ക കറി. ചോറെടുത്തത് നല്ല ചൂടൻ ചോറല്ലേ?
ഉം.
അറുപത് രൂപയ്ക്കാട്ടോ നമുക്ക് ഈ ചോറ് കിട്ടിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ഖദീജത്തയുടെ അയത്തയുടെ അയത്തയാണ് പൊതിഞ്ഞ് തന്നെ. മതി മതി മതി, ആദ്യം ഇത്രയും കഴിച്ചു നോക്കാം. ഇച്ചിരി ചോറ് കിട്ടുന്ന ഞങ്ങൾക്ക് കുറച്ചും കഴിക്കണം.
മതി എനിക്ക്.
നീ കുറച്ചും കഴിച്ചു.
ഉണ്ട്.
ഇടിയൻ ചക്ക കഴിക്കും, എൻ്റെ ഫേവറേറ്റ് അല്ലേ?
ഇപ്പൊ കഴിക്കാൻ പറ്റുന്ന എനിക്ക് അച്ചാറുണ്ട്.
അച്ചാറ് വേണം. അച്ചാറ് കഴിക്കണ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അച്ചാറ് നീ കഴിക്കണതിൽ എനിക്ക് അത്ര താല്പര്യമില്ല. ഇടിയൻ ചക്കല്ലേ, കടച്ചക്ക അല്ലേ?
ഉം.
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ ഇടിയൻ ചക്ക എന്ന് പറഞ്ഞേ. ഇട്
പല പലർക്കും പല സ്ഥലത്തും പല പേരായിരിക്കും.
അല്ല, പുള്ളി പറഞ്ഞത് ഇങ്ങനെ കടച്ചക്ക എന്നല്ല പറഞ്ഞ, ഇടിയൻ ചക്ക എന്ന് പറഞ്ഞ. ഓക്കെ, പിന്നെ കറികളുണ്ട് വേറെ.
തൈര് വേണോ?
ആ തൈര് വേണം, തൈര് വേണം.
മിക്സായി പോകുന്നു.
ഇതിപ്പോ നമുക്ക് മൂന്ന് പേർക്ക് കഴിക്കാനുണ്ടല്ലേ?
തൈര്
കുട്ടിക്ക് കൂടി ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരേ ഒരു ചോറിന് മൂന്ന് പേർക്ക്. വാവ്.
ഇത് കഴിച്ചോ. കറി കണ്ടില്ലല്ലോ.
ഇതാണ് ഈ നാട്ടിൻപുറത്തുനിന്നൊക്കെ നമ്മൾ ഒരു ചോറ് വാങ്ങിച്ചാലുള്ള ഗുണം, ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ, എത്ര ഇപ്പൊ ഷെർബി കഴിച്ചിട്ടും ബാക്കി വേണം.
ഇതിന് നാല് കറികളുണ്ട് കേട്ടോ. അതിൽ മീൻചാറുണ്ട്, സാമ്പാറുണ്ട്, ഇത് മോരുണ്ട്, വേറെന്തൊരു കറി,
അത് മോര്, ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങാണോ കറി?
ആ,
ഒന്ന് അഴിക്കാൻ പറ്റുന്ന
ഇതെന്താണ്? സാമ്പാർ വേണം, മീൻചാറ് വേണം.
മീൻചാറ്, മീൻചാറ് നമ്മുടെ മീൻചാറല്ലേ? കേരള കൗമുദി. സിനോബിക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങളിന്ന് പുറത്തുനിന്ന് ചോറ് വാങ്ങുകയാണ് ചെയ്തത്. മീൻചാറ് ചുറ്റി, ആ മതി മതി മതി. മീൻചാറ് ചുറ്റിച്ചൊഴിക്കുക. ആവോലിയാണ്, ആവോലി മീൻകറിയേ, ആവോലിക്കറിയാ. ഒഴിച്ചോ സിനോബി?
പച്ചമുളക്,
ഓക്കെ. പിന്നെ തൈര് വേണം. ഇത് ഇത് എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് കറിയാണോ? സാമ്പാർ ഇപ്പം വേണ്ട.
വേണം, തൈര് വേണം.
ആ ആ ഇപ്പം എൻ്റെ എൻ്റെ പ്ലേറ്റിൽ അത്യാവശ്യം ചോറുണ്ട് കേട്ടോ. തൈര് ഒഴിക്കുന്നില്ലേ നീ? ഓക്കെ. അപ്പം എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇങ്ങനെയാണ്. ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടെ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി ചിക്കൻ കറി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് വീട്ടിൽ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്. എന്തായാലും ചിക്കൻ്റെ പീസ് തന്നെ എടുത്ത് കഴിക്കാം അതിനെ. കൊള്ളാം. പിന്നെ കടച്ചക്ക, വാ കഴിഞ്ഞല്ലേ. അച്ചാറ്, മീൻചാറ്, അച്ചാറും മീൻചാറും എല്ലാം കൂട്ടിയാണ് കഴിക്കുന്നത് നമ്മളിപ്പോൾ. ചിക്കൻ കറി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഊണ് കേട്ടോ. Bye bye.